എളുപ്പത്തിലൊരു പൗച്ച് തയ്യാറാക്കിയാലോ? ട്രാൻസ്പെറൻറ്റ് ഷീറ്റില്ലേ, അത് മാത്രം മതി കേട്ടോ ഈ പൗച്ച് തയ്യാറാക്കാനായിട്ട്. ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് മൂന്നാക്കി മടക്കിയെടുക്കുക ആദ്യം. അതിൻ്റെ സൈഡ് രണ്ട് ഭാഗത്തും സെല്ലോ ടാപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ മുകൾ വശം ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ബീഡ്സ് വെച്ചിട്ടോ അല്ലെങ്കിൽ വൈറ്റ്നർ വെച്ചിട്ടോ അതിൻ്റെ മുകളിൽ ചെറിയ ഫ്ലവറൊക്കെ വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ചെറിയ ലേസ് സൈഡിൽ കൂടെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വൈറ്റ് കളറുള്ളൊരു ബീഡ്സാണ് വെച്ചത്. മിനുക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കറോ ഡബിൾ സൈഡ് ടാപ്പോ ഒരു ചെറിയ പീസ് ഒട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലാണ് ട്ടോ നമ്മളിത് പൗച്ച് അടക്കാനും തുറക്കാനുമുള്ള വിധത്തിൽ ആക്കിയെടുക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പൗച്ചിൻ്റെ പരിപാടി. ആ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.